നമസ്കാരമുണ്ട്. ഈ ഫോട്ടോയിൽ കാണുന്ന നാൽപ്പത്തൊമ്പത് വയസ്സുള്ള സെൽവരാജൻ എന്ന ആളെ കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതി മുതൽ മുതൽ കാണാതായിരിക്കുകയാണ്. പൂയപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ ഭാര്യ ആ, പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതുവരെ യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. കുടുംബം വളരെ വിഷമത്തിലാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയൊക്കെ വളരെ ദുഃഖത്തിലാണ്. ഒരു മകനുണ്ട്. ആ, വയനാട്ടിലേക്ക് ആ, മേശിരി പണിക്ക് പോയതാണ്. പിന്നെ തിരികെ വന്നിട്ടില്ല. ആ, കുടുംബം അവരുടെ ഒരു വേവലാതി, ഒരു വിഷമം kottarakkara varthakal അറിയിച്ച് ഒന്ന് വീഡിയോ ചെയ്ത് ഒന്ന് പ്രേക്ഷകരെ ഒന്ന് അറിയിക്കണം. ആരെങ്കിലും ഇദ്ദേഹത്തെ എവിടെയെങ്കിലും വെച്ച് ആ, കണ്ട് തിരിച്ചറിയുകയാണെങ്കിൽ വീഡിയോയിൽ എഴുതി കാണിച്ചിരിക്കുന്ന ആ കോൺടാക്ട് നമ്പറിൽ ഒന്ന് വിളിക്കുക, അല്ലെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലൊന്ന് അറിയിക്കുക. വളരെയേറെ ആ, ഒരു ദുഃഖത്തിലാണ് ഒരു കുടുംബം. സാധാരണപ്പെട്ട ഒരു കുടുംബമാണ്. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ദയവ് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കണം. അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് തിരികെ കിട്ടട്ടെ. ആ, അതിന് നിങ്ങളെല്ലാ എല്ലാവരുടെയും സഹായം ഉണ്ടാകണം. ഷെയർ ചെയ്യാൻ ആരും മടിക്കരുത്. ഓക്കെ, ഒരു നല്ല കാര്യമല്ലേ? ഒരു കുടുംബത്തിന് ചെയ്യുന്ന ഒരു നല്ല കാര്യം. ഈ ഷെയറിങ്ങിലൂടെ ഒരുപാട് ആളുകളിലേക്ക് വീഡിയോ എത്തുകയും എവിടെയെങ്കിലും വെച്ച് ആരെങ്കിലും ഇദ്ദേഹത്തെ കണ്ടുമുട്ടുകയാണെങ്കിൽ അത് ആ, പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ വീഡിയോയിൽ എഴുതി കാണിച്ചിരിക്കുന്ന നമ്പറിലോ അറിയിച്ച് ആ കുടുംബത്തിനും ഒരു ആശ്വാസം ഉണ്ടാകട്ടെ. അതിനെല്ലാവരും സഹായിക്കണം. Okay, thank you. കാണാതാകുന്ന സമയത്ത് ബ്ലൂ ഷർട്ട്, അതായത് ബ്ലൂ ലൈൻ ഷർട്ടും ആ, ചാര കളറിലുള്ള ആ, ലുങ്കിയുമായിരുന്നു ഇദ്ദേഹം ധരിച്ചിരുന്നത്. Okay, thank you.
ഈ ഫോട്ടോയിൽ കാണുന്നത് എൻ്റെ ഭർത്താവാണ്. അദ്ദേഹം ഇരുപത്തി മൂന്നാം തീയതി വയനാട്ടിലേക്ക് ജോലിക്ക് പോയതാണ്. ഇതുവരെ അവിടെ എത്തിയിട്ടില്ല. ഒരു വിവരവും ഇല്ലാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്തതാണ്. അവിടുന്നും ഒരു വിവരവും ഇതുവരെ കിട്ടിയിട്ടില്ല. അദ്ദേഹത്തെ കണ്ടു കിട്ടുന്നവർ ഈ ഈ നമ്പറിലൊന്ന് ബന്ധപ്പെടേണ്ടതാണ് ദയവ് ചെയ്ത്.